Hello and welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Wedding വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ കുറേ കാലത്തിന് ശേഷം ഒരു Wedding, ഒരു കല്യാണം വന്നിരിക്കുകയാണ്. സോ നമ്മളെല്ലാവരും കൂടെ ഇപ്പോൾ ആ ഒരു കല്യാണം പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ തന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെക്കൻ കയറുന്ന സമയം നമ്മൾ എത്തിയ സമയം കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് മുതൽ തന്നെ ആ ഒരു ഫംഗ്ഷൻ കാണാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ പെണ്ണെത്തി. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ കല്യാണത്തിന് ഞാൻ താലം പിടിച്ച് വരുന്നതാണ് കേട്ടോ. നല്ല വെയിറ്റുള്ളൊരു താലമായിരുന്നു. കുറേ പഴമൊക്കെ വെച്ച് നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു താലത്തിനുണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഓഡിറ്റോറിയത്തിലോട്ട് മണ്ഡപത്തിലോട്ട് വരാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അത്രയും സമയം ഞാൻ ആ ഒരു താലം പിടിച്ച് എൻ്റെ കൈയൊക്കെ സത്യം പറഞ്ഞാൽ ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ മണ്ഡപത്തിലോട്ട് കയറിയത്. അപ്പോൾ എനിക്കതിപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ആലോചിക്കുകയായിരുന്നു മണ്ഡപത്തിൽ ഇപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഇരുന്നിട്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മൾ നല്ല സുഖമായിട്ടിരുന്ന് കല്യാണമൊക്കെ കണ്ടു കേട്ടോ. ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ അധികം ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. പുറത്ത് നല്ല ചൂടായിരുന്നു. പക്ഷേ ഓഡിറ്റോറിയം ആയതുകൊണ്ട് നല്ല സ്പേസൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ടിരുന്ന് കല്യാണമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഈ കല്യാണത്തിൻ്റെ ഈ ഒരു ചടങ്ങുകളും എല്ലാം കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഒരുപാട് കസിൻസും നമ്മുടെ റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര കൂളായിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ കുട്ടികളും ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്ന് കളിയിലും വർത്താനത്തിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഈ ഒരു കല്യാണത്തിന് കൂടുമ്പോൾ അതായിരുന്നു കൂടുതലും മൈൻഡിലുണ്ടായിരുന്നത്. എല്ലാവരെയും കാണാം, എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അത് ഭയങ്കര രസമല്ലേ. നമ്മൾ ഫാമിലി ഗെറ്റ് ടുഗെദർ എന്നൊക്കെ പറയുന്നത് അതുപോലെയായിരുന്നു. ശരിക്കും ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ പോലെ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മൾ ഒരു വലിയൊരു ഫാമിലി തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സ്റ്റേജിൽ കയറിയാൽ നമുക്ക് സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നവർ മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു ഹോൾ ഫാമിലി കേട്ടോ. നമ്മൾ മാത്രമല്ല, ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരവിടെ വേറെ സംസാരത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മാത്രം കയറി ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ല എല്ലാം ഭയങ്കര മിനിമലായിട്ട് ഒരുപാടൊന്നും നമുക്ക് അങ്ങനെ ഇലയിൽ വിളമ്പി തരാതെ ആവശ്യത്തിന് മാത്രം ഫുഡ് വിളമ്പിയിട്ട് നമ്മൾക്ക് ഭയങ്കര ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കാശിയും കുട്ടികളും ചേച്ചിയും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറയാറുണ്ട് എൻ്റെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, സദ്യയിൽ പായസവും പപ്പടവും കൂട്ടി കഴിക്കുന്നത്. അങ്ങനെ ഫൈനലായപ്പോഴത്തേനും പായസവും രണ്ട് വിധം പായസം ഉണ്ടായിരുന്നു കേട്ടോ, പപ്പടവും കൂട്ടിയിട്ട്.
നല്ല അസലായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള പരിപ്പ് പായസം അടപ്രഥമനുമായിട്ട് ഉണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ ഫോട്ടോസും കപ്പിൾ ഫോട്ടോസും നമ്മുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് കുറേ ചില്ല് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ തമാശകളൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ അവരുടേതായ കളികൾ കളിക്കുന്നുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളും കുറേ കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞ് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വോൾ ഫാമിലി എന്ന് പറയുന്നത്. സോ ഈ ഒരു കല്യാണത്തിന് കൂടിയപ്പോൾ ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫാമിലി ഗെറ്റ് ടുഗെദർ പോലെ തന്നെ തോന്നിട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ പെണ്ണൊക്കെ പോയി കഴിഞ്ഞ് നമ്മളിപ്പോൾ വീട്ടിലോട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ അടുത്തും ബായൊക്കെ പറഞ്ഞ് നമ്മളവിടുന്ന് പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ഫാമിലിയിൽ കുറച്ചും കൂടെ പേരുണ്ട് കേട്ടോ. അവരെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. ആൻഡ് മറ്റു വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബായ്.